നിങ്ങൾക്കറിയാം, ട്രംപിന്റെ ടാരിഫ് 25% അദ്ദേഹം ഡിക്ലെയർ ചെയ്ത് ഇന്ത്യക്കെതിരെ. അതായത് ഏറ്റവും വലിയ ടാരിഫ്. ഏറ്റവും വലിയ ടാരിഫ് എന്ന് പറയുന്നത് മനസ്സിലാക്കേണ്ടത്, ഗ്രോ ചെയ്യുന്ന വലിയ എക്കോണമിയുടെ സൈസിലുള്ള രാജ്യങ്ങൾക്കെതിരെ നടത്തുന്ന ഏറ്റവും വലിയ ടാരിഫ്. അതാണ് ഏറ്റവും വലിയ ടാരിഫ് എന്ന് പറയാനുണ്ടായ കാരണം. ഇനി രണ്ടാമത്തെ ഒരു സംഭവമുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രകോപനം ഉണ്ടാക്കുന്ന അൺസർട്ടനിറ്റി എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാം, Trump ഉക്രൈനെതിരായിരുന്നു, ഉക്രൈൻ ആയുധം കൊടുക്കുന്നതിനെതിരായിരുന്നു. ബൈഡൻ ആയുധം കൊടുത്തതിന് അദ്ദേഹം എതിർത്തിരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ച ആയുള്ളൂ Trump പൂർണ്ണമായിട്ടും അയാളുടെ സ്റ്റാൻഡിൽ നിന്ന് യു ടേൺ അടിച്ച് റഷ്യയെ തെറി വിളിച്ച് ഉക്രൈൻ്റെ കൂടെ പോയിരിക്കുന്നത്. അതിനാരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന? യൂറോപ്യൻ നാറ്റോ രാജ്യങ്ങൾ, ജപ്പാൻ, ഓസ്ട്രേലിയ, കൊറിയ തുടങ്ങിയ രാജ്യങ്ങൾ. അതാണ് അടുത്തത്. അതായത് സെക്കൻഡ് സാങ്ഷൻ റഷ്യക്കെതിരെ ഏർപ്പെടുത്താൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ആ സോഷ്യൽ ട്രൂത്തിനകത്ത് പറഞ്ഞിരിക്കുന്നത്, ഇന്ത്യക്കെതിരെ റഷ്യയിൽ നിന്നും ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്ന രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഏകദേശം 4.3 ബില്യൺ യൂറോയുടെ എണ്ണയാണ് അത് ഇന്ത്യ വാങ്ങുന്നത് ഓരോ മാസവും. അതിനെതിരെ സാങ്ഷൻ ഏർപ്പെടുത്താൻ പോവുകയാണ്. അതായത് പെനാൽറ്റി. 25-ന് പുറമെയാണ് ഇത് വന്നിരിക്കുന്നത്. ആലോചിച്ച് നോക്കുക, കേരളത്തിൽ എന്തൊക്കെയാണ് പറഞ്ഞത്? ഇതൊന്നുമല്ല, ഇതിനെ റഷ്യയുമായിട്ടുള്ള ബന്ധം തുടരും, ഇന്ത്യ ഗവൺമെന്റ് തള്ളിക്കളയും, ഒരു പുല്ലും നടക്കാൻ പോകുന്നില്ല. കൃത്യമായിട്ടങ്ങ് പറയാം. അതായത് മനസ്സിലാക്കേണ്ടത്, ഒരു 10 ദിവസം മുമ്പ് Trump പറഞ്ഞു, 10-ഓ 20 ദിവസം മുമ്പ് Trump പറഞ്ഞു, 50 ദിവസമാണ് റഷ്യക്ക് കൊടുത്തിരിക്കുന്നത് യുദ്ധം അവസാനിപ്പിക്കാൻ, അല്ലെങ്കിൽ ഈ പറയുന്ന സാങ്ഷനും പല വാറിന്റെ രൂപം മാറും. അതിനുശേഷം യൂറോപ്യൻ രാജ്യങ്ങൾ റഷ്യയിൽ നിന്നും പല രീതിയിൽ വരുന്ന എണ്ണ, അതായത് ക്രൂഡ് ഓയിലും ഗ്യാസും പരിപാടികളൊക്കെ അതവർ കട്ട് ഓഫ് ചെയ്തു. ഇപ്പം ഞാനീ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. എന്താണ് പറഞ്ഞത് ആദ്യം? ലിൻസെ ഗ്രഹാം, അമേരിക്കൻ സെനറ്റർ, അതായത് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സെനറ്റർ പറഞ്ഞു, 100% ഞങ്ങൾ ട്രേഡ് ഏർപ്പെടുത്തും ഈ പറയുന്ന രാജ്യങ്ങൾക്കെതിരെ, ബ്രിക്സ് രാജ്യങ്ങൾക്കെതിരെ ഏർപ്പെടുത്തും. ഇന്ത്യ അത് പൂർണ്ണമായിട്ടും തള്ളിക്കളഞ്ഞു. സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ഇന്ത്യക്ക് വേണ്ടി അനുകൂലമുണ്ടായി.
വീണ്ടും ഞാൻ പറയാം, എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അതായത് Trump ഇതിന്റെ ഒരു സൂചന തന്നു കഴിഞ്ഞു. ഈ റഷ്യയുമായിട്ടുള്ള ഓയിൽ ഇടപാട് നിർത്തിയില്ല എങ്കിൽ ഇന്ത്യക്കെതിരെ അഡീഷണൽ ടാരിഫ്, അത് 50 ആണോ 100 ആണോ എന്ന് പറയാൻ പറ്റത്തില്ല. മനസ്സിലാക്കുക, കഴിഞ്ഞ 8ഓ 9ഓ ദിവസം കൊണ്ട് റഷ്യയിൽ നിന്നും വരുന്ന ക്രൂഡ് ഓയിൽ ഗുജറാത്തിലെ നൈറ റിഫൈനറി, ഇന്ത്യയിലെ ഏറ്റവും വലിയ റിഫൈനറികളിൽ ഒന്നാണത്. അതിൻ്റെ 49% റഷ്യൻ കമ്പനിയായ റോസ്നെറ്റ് എന്ന് പറഞ്ഞ കമ്പനിയാണ്, ബാക്കി ഇന്ത്യൻ കമ്പനിയായ SR ആണ്. ആ റിഫൈനറിക്കകത്ത് റിഫൈൻ ചെയ്ത് പോളിഷ്ഡ് ആയിട്ടുള്ള ഈ പ്രോഡക്റ്റുകൾ യൂറോപ്യൻ രാജ്യങ്ങളിലോട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ 9 ദിവസമായിട്ട് ആ റിഫൈനറി കാര്യമായിട്ട് പ്രവർത്തിക്കുന്നില്ല. റഷ്യയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ക്രൂഡ് ഓയിലിൻ്റെ വെസൽസ് അവർ ഈ കോൺട്രാക്ട് ടെർമിനേറ്റും ചെയ്തു. കാരണം അവരുടെ കമ്പനിക്ക് പേടി യൂറോപ്യൻ രാജ്യങ്ങൾ ഈ വെസൽസ് കമ്പനിയുമായിട്ട്, ഷിപ്പിംഗ് കമ്പനിയുമായിട്ട് സാങ്ഷൻ ഇമ്പോസ് ചെയ്യുമോ? ഇത്രയേ ഉള്ളൂ സംഭവം. ഇതിന് നിങ്ങൾ റോക്കറ്റ് ടെക്നോളജി ഒന്നും ആക്കി നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി രണ്ടാമത് Trump പറഞ്ഞത് റഷ്യയുടെ ഒന്നാമത്തെ കാര്യം, റഷ്യയിൽ നിന്നും ഇന്ത്യ ഏതെങ്കിലും രീതിയിൽ ആയുധങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഇന്ത്യക്കെതിരെ പെനാൽറ്റി ഏർപ്പെടുത്തും. ഇതാണ് സിമ്പിൾ. ഇത് സിമ്പിളായിട്ട് മനസ്സിലാക്കുക, ഇതിനകത്ത് വലുതായിട്ട് ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതായത് റഷ്യയിൽ നിന്ന് ഒരു കുന്തവും മേടിക്കാൻ പാടില്ല, മിലിറ്ററി എക്യുപ്മെന്റ്സ് മേടിക്കാൻ പാടില്ല ഇന്ത്യ. ഇത് താക്കീതായത്. അതായത് ഇന്ത്യ എന്ന് പറഞ്ഞ പരമാധികാരമുള്ള ഒരു രാജ്യത്തെ ഇത്രയും നാളും അമേരിക്കയുടെ ഒരു പ്രസിഡന്റ് ഇതേപോലെ താക്കീത് ചെയ്തിട്ടില്ല. പല ആൾക്കാർ യൂട്യൂബേഴ്സ് ഒക്കെ പറഞ്ഞു Su-57 വരാൻ പോവുകയാണ്, S-400 S-500 develop ചെയ്യാൻ പോവുകയാണ്, പുടിൻ ഇന്ത്യയിൽ വരാൻ പോവുകയാണ്. ഒരു പുല്ലും നടക്കാൻ പോകുന്നില്ല. ഇതിനെ എതിർക്കാൻ മോദിക്കും കൂട്ടർക്കും ധൈര്യമുണ്ടോ? ധൈര്യമില്ല. അമേരിക്കയെ പിണക്കാൻ പറ്റില്ല, അതതിന്റെ കാര്യം. അമേരിക്ക പിണക്കുവാണെങ്കിൽ അമേരിക്ക മറ്റുള്ള രാജ്യങ്ങളെ വെച്ച് ഇന്ത്യയുടെ മേളിൽ തല കയറും ഉറപ്പായിട്ടും. കാരണം അമേരിക്കയുടെ കഴുത്തിന്റെ ഇടയിൽ കൊണ്ടു ഇന്ത്യയുടെ തല വെച്ച് കൊടുത്തേക്കുക, അതാ അതിന്റെ കാര്യം. ഗ്ലോബലായിട്ട് ഇന്ത്യയുടെ പൊളിറ്റിക്കലായിട്ടുള്ള സർവകക്ഷി സംഭവം പോയി. ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റി, ഫാൽഗാമിനെ പറ്റി പറയാൻ ഏതെങ്കിലും ഒരു രാജ്യം പാകിസ്ഥാൻ തെറ്റുകാരാണെന്ന് പറഞ്ഞോ ഇല്ലയോ? എന്റെ ചോദ്യമാണ്. ഒരു രാജ്യവും പറഞ്ഞില്ല. അത് പാർലമെന്റിൽ വന്ന് ഗവൺമെന്റ് പോലും മിണ്ടിയില്ല. സത്യമാ. ഏകദേശം 44ഓളം രാജ്യങ്ങളിൽ പോയി, ഒരു രാജ്യവും പാകിസ്ഥാനെ കുറ്റപ്പെടുത്തിയില്ല. കാരണം അമേരിക്ക ഈ പറയുന്ന രാജ്യങ്ങളൊക്കെ അമേരിക്ക പറയുന്നതേ കേൾക്കത്തുള്ളൂ.
ഇതാണ് അതിന്റെ യാഥാർത്ഥ്യം, അതാണ് അതിന്റെ സത്യാവസ്ഥ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചലഞ്ച് ചെയ്യാം. അതായത് അമേരിക്കൻ പ്രസിഡന്റ് കൊടുത്തിരിക്കുന്ന ഒരു താക്കീതുണ്ട്, താക്കീതാണ് ഇന്ത്യക്ക് കൊടുത്തിരിക്കുന്നത്. അതായത് റഷ്യയിൽ നിന്ന് മിലിറ്ററി എക്യുപ്മെന്റ്സ് വാങ്ങിക്കാൻ പാടില്ല. അത് പെനാൽറ്റി മാത്രമല്ല, ചിലപ്പോൾ അമേരിക്ക സാങ്ഷൻ ചെയ്യും. സാങ്ഷൻ നിങ്ങൾ ചോദിച്ചാൽ എന്ത് സാങ്ഷനാണ്? സിമ്പിളായിട്ട് ഇഷ്ടം പോലെ അമേരിക്കൻ എക്യുപ്മെന്റ്സ് ഇന്ത്യൻ പട്ടാളത്തിന്റെ കയ്യിലുണ്ട്, ഇന്ത്യൻ എയർഫോഴ്സിന്റെ കയ്യിലുണ്ട്, അപ്പാച്ചെ എന്ന് പറഞ്ഞ ഹെലികോപ്റ്റർ വന്നിട്ടുണ്ട്. ഇതിന്റെയൊക്കെ സർവീസ് അങ്ങ് വേണ്ടെന്ന് വെക്കും, അവർ തരത്തില്ല. ഇത് പിന്നെ പാട്ടയായി, ഇതിന്റെ സർവീസ് ചെയ്തില്ല പിന്നെ ഓടിക്കാൻ പറ്റും ഈ സാധനം. ഹെർക്കുലീസ്, ഗ്ലോബ് മാസ്റ്റർ, ഇതാണ് സംഭവം. ഇത് നിങ്ങൾ ഈ പറയുന്ന യൂട്യൂബിൽ പറയുന്ന പോലല്ല ഈ സംഭവം. ഇതിന് ഭയങ്കര ഡെപ്തും വ്യാപ്തിയും ഉണ്ട്. അതിന്റെ കാര്യമാണ് ഇതൊക്കെ ഞാൻ ഈ പറയുന്നത്. അമേരിക്കയെ പിണക്കാൻ പറ്റത്തില്ല, കാരണം ഇന്ത്യ അമേരിക്കയുടെ കയ്യിൽ പോയി പെട്ടിരിക്കുകയാണ്. ശരിക്കും ട്രാപ്പിലാണ് ഈ സംഭവം. അത് കൊണ്ടുകൊടുത്തതിന്റെ കാരണം ഈ പറയുന്ന മോദി മന്ത്രിസഭ തന്നെയാണ്. ഇത്രമാത്രം കയറി അങ്ങ് സ്നേഹിക്കാനും പ്രേമിക്കാനും പോകരുതായിരുന്നു. സ്വന്തമായിട്ട് സോവറിനായിട്ട് മഹാരാജ്യമാണ്. അതായത് ഇന്ത്യയുടെ വെപ്പൺസ് മേടിക്കുന്നത് അമേരിക്ക തീരുമാനിക്കുക. ആലോചിച്ച് നോക്ക്. അല്ലെങ്കിൽ അവർ വീണ്ടും പെനാൽറ്റിയും സാങ്ഷനും ഈ സംഭവങ്ങളൊക്കെ കയറി വന്നു കഴിഞ്ഞാൽ ഇന്ത്യയുടെ പല പ്രോജക്റ്റുകളുണ്ട്, ഇതെല്ലാം അമേരിക്കൻ കമ്പനികളുമായിട്ട് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് എല്ലാം പോകുന്നത്. അപ്പൊ നിങ്ങൾ പറയും ഇസ്രായേലും പുല്ലുമൊക്കെ അമേരിക്ക പറയുന്നേ കൂടുതലൊന്നുമില്ല. അത് നിങ്ങൾക്കതിനെപ്പറ്റി അറിയാഞ്ഞിട്ട് പറയുന്നതാണ് ഈ പല കാര്യങ്ങളും. അമേരിക്ക കൊടുക്കണ്ട എന്ന് പറഞ്ഞ ഫ്രാൻസ് പോലും കൊടുക്കില്ല, 100% കൊടുക്കില്ല. കാരണം ഇവരൊക്കെ നാറ്റോ രാജ്യങ്ങളാണ്. ഇതാണ് അതിൻ്റെ ജിയോ പൊളിറ്റിക്സിൽ അമേരിക്കയുടെ പ്രാധാന്യം. അതുകൊണ്ടാണ് Trump വാൺ ചെയ്തിരിക്കുന്നത്. അതായത് റഷ്യയുമായിട്ടാണ് നിങ്ങൾ എക്യുപ്മെന്റ്സ് വാങ്ങുന്നത്, ഈ സാധനം വാങ്ങുന്നു, അമേരിക്കയുമായിട്ട് ട്രേഡ് നടത്താൻ വരുന്നു, അത് ഞങ്ങൾ സമ്മതിക്കില്ല. അതായത് S-400-ഉം Su-57-ഉം മറ്റുള്ള സാധനങ്ങളും F-500-ഉം പുട്ടിന്റെ വിസിറ്റും അവിടെ നിന്നുള്ള ഓയിലും സംഭവങ്ങളൊക്കെ നിർത്തുക. വാൺ ചെയ്തിരിക്കുകയാണ്, വാണിംഗ്. ഇന്ന് വരെ ഏതെങ്കിലും അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യക്കെതിരെ ഇതേപോലെ വാൺ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ? എന്റെ ചോദ്യത്തിന് കറക്റ്റായിട്ട് ഉത്തരം തരിക. കഴിഞ്ഞിടയ്ക്ക് ഞാൻ ഒരു RSS നേതാവിനെ ഡൽഹി ഡർബാറി വെച്ച് കണ്ടു. അവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ച് എനിക്കറിയാവുന്ന ഒരാൾ. അപ്പം അയാൾ തന്നെ പറയും, ഇത്രമാത്രം അമേരിക്കയുടെ മുമ്പിൽ സറണ്ടർ ചെയ്ത ഇന്ത്യ ഭരിക്കുന്ന ഒരാളുണ്ടായിട്ടില്ല.
ഇത് ഓരോ കാര്യങ്ങളും നമ്മൾ എടുത്തു നോക്കുക, എത്രയോ കറക്റ്റ്. ഇത്രമാത്രം സറണ്ടർ ചെയ്യേണ്ട ആവശ്യം എന്തോ? ഇന്ത്യക്ക് ഇന്ത്യയുടേതായ നിലനിൽപ്പുണ്ട്. ഇന്ത്യയുടെ ഇപ്പൊ അമേരിക്ക ഈ പറയുന്ന സാങ്ഷനും ഈ പറയുന്ന ടാരിഫും വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരുമിച്ച് നിന്നാണ് മുന്നോട്ട് പോകേണ്ടത്. ഇതേപോലെയുള്ള ത്രട്ടൻ, ഇന്റിമിഡേഷൻ, അവിടുന്ന് വാങ്ങാവൂ, ഇവിടുന്ന് ഇപ്പൊ ചെയ്യാവൂ, ഇത് മാത്രമേ നോക്കാവൂ, ഈ രീതിയിലല്ല പോകേണ്ടത്. ട്രേഡ് ഉണ്ട് ഉറപ്പായിട്ടും, അത് മ്യൂച്വൽ ബെനിഫിറ്റിലാണ് പോകേണ്ടത്. പക്ഷെ ഇന്ത്യയുടെ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് അമേരിക്ക നമ്മളെ ഡിക്റ്റേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ആ രീതിയിൽ ഉണ്ടാക്കിയെടുക്കരുത്. ഞാൻ അൾട്ടിമേറ്റ് ആയിട്ട് വീണ്ടും ഒരു കാര്യം പറയാം. അമേരിക്ക ഉദ്ദേശിക്കുന്ന വരാനുള്ള 10ഓ 25ഓ കൊല്ലം ലോകത്ത് സംഭവിക്കുകയുള്ളൂ. ഫ്രാൻസും ബ്രിട്ടനും ഒക്കെ ഇസ്രായേലിനെ, അതായത് സോറി, പാലസ്റ്റീനെ പിന്തുണച്ചാലും അമേരിക്ക എവിടെ നിൽക്കുന്നു അങ്ങോട്ട് അവർ തിരിച്ചു പോകും. ഇത് ലോകത്തിന്റെ ജിയോ പൊളിറ്റിക്സിന്റെ പരമപ്രധാനമായ കാര്യമാണ്. ഇപ്പം പാകിസ്ഥാൻ എന്ന് പറഞ്ഞ രാജ്യത്തിന് കൗണ്ടർ ടെററിസത്തിന്റെ യുണൈറ്റഡ് നേഷന്റെ കോച്ചെയർ കൊടുക്കുന്നു. പാകിസ്ഥാന് IMFന്റെ ബെയിൽ ഔട്ടും ലോണും വേൾഡ് ബാങ്കിന്റെ 40 ബില്യൺ 10 വർഷത്തേക്ക് കൊടുക്കുന്നു. ഇതൊക്കെ തീരുമാനിക്കുന്ന അമേരിക്കയാണ്. ഇന്ത്യക്ക് അവിടെ വോട്ട് ചെയ്ത ശബ്ദമുണ്ടോ? ഇന്ത്യ ആര് സപ്പോർട്ട് ചെയ്യും? ഇന്ത്യ ആര് സപ്പോർട്ട് ചെയ്യും? ഇനി ഇപ്പൊ ചിദംബരം ചോദി പറയുന്നത് കേട്ടു രാജ്യസഭയിൽ, എന്തുകൊണ്ട് ഇന്ത്യ വോട്ട് ചെയ്തില്ല? ഇന്ത്യക്ക് അവിടെ ഒരു വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തുണ്ടാവും? ഒരു കുന്തം ഉണ്ടാവത്തില്ല. ഇതൊക്കെ അമേരിക്കയുടെ നിയന്ത്രണത്തിലാണ് ഈ പറയുന്ന യുണൈറ്റഡ് നേഷൻ ആണെങ്കിലും ഈ പറയുന്ന സകല ഫോറങ്ങളും. അവർക്ക് ബ്രിക്സിനെതിരെ പ്രശ്നം ഉണ്ടായതാണ്. കാരണം ഒരുമിച്ച് അവർ കറൻസി ഉണ്ടാക്കുന്നു, അമേരിക്കൻ പോളിസിക്കെതിരെ വരുന്നു. അതിന് 10% അഡീഷണൽ ടാരിഫ് ഉണ്ടാക്കാൻ പോവുകയാണ്. മനസ്സിലാക്കി, ഇതാണ് ആ രാജ്യം. അവരെ ചലഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. അവർക്കെതിരെ പറയുന്നതിന് അവർ തൊലച്ചു കളയും. അത് ലോകം മുഴുവനും സംഭവിക്കുന്ന അങ്ങനെ തന്നെയാണ്. അതിന് ഇന്ത്യ പോയി തലവെച്ച് കൊടുക്കരുതായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അനാലിസിസ് എന്ന് പറയുന്നത്. പക്ഷെ ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവർ പറയുന്നത് ചെയ്തേ മതിയാകത്തുള്ളൂ. ഇന്നൊരുത്തൻ ടെററിസ്റ്റ് ആണ്, നാളെ ടെററിസ്റ്റ് അല്ല എന്ന് അവൻ പറഞ്ഞാൽ അംഗീകരിച്ചു കൊടുക്കണം. ഇത്രമാത്രം തരം താഴേണ്ട ആവശ്യമൊന്നും ഇന്ത്യക്ക് ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇന്ന് നമ്മൾ കാണുന്നത് ഇന്ത്യ സറണ്ടർ ചെയ്യുന്നു. അതാണ് ക്ലിയർ ആയിട്ട് കാണാൻ കഴിയുന്ന ചിത്രം.